വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കി കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി നിതീഷുമായുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുന്നു. കൊലപാതകത്തിനായി ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തു. വീടിനുള്ളിൽ കുഴിച്ചു മൂടിയ വിജയന്റെ മൃതദേഹവും പുറത്തെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം വീടിനുള്ളിൽ പൂജകൾ നടന്നതിന്റെ സൂചനകളുണ്ടെന്ന് പഞ്ചായത്ത് മെമ്പർ രമ പറഞ്ഞു. വീട് വാടകയ്ക്കെടുത്തപ്പോൾ വിജയനും വിഷ്ണുവും നിതീഷുമാണ് എത്തിയതെന്ന് നിതീഷിൻ അയൽവാസി പറയുന്നുണ്ട്.
ഈ മോഷണമായിട്ട് സംബന്ധിച്ചാണ് ആൾക്കാർ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു താമസക്കാരിവിടെ ഉണ്ടായിരുന്നൊക്കെ നമുക്ക് അറിവ് കിട്ടിയിട്ടുള്ളത്. വീടിൻ്റെ അകത്ത് പൂജ കർമ്മങ്ങളൊക്കെ നടന്നതിൻ്റെ ഒരു ചെറിയൊരു കർട്ടൻ ഇട്ട് മറിച്ചിട്ടുണ്ട്. ഒരു കസേരയിൽ ഒരു ഭദ്രകാളിയുടെ വിഗ്രഹം വെച്ചിട്ടുണ്ട്, ഫോട്ടോ വെച്ച് അതിൻ്റെ അകത്ത് ഇങ്ങനെ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നിക്കുന്നുണ്ട്.
പോയെന്ന് പറഞ്ഞാൽ അവിടെ പ്രത്യേക പൂജാമുറിയുണ്ട്. പിന്നെ കുടത്തിലെന്തോ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തറ പൊളിച്ചത് കണ്ടു, അന്ന് നേരത്തെ പൊളിച്ചില്ല. പിന്നെ ഒരു നൂറുകണക്കിന് കെട്ടുകൾ ഇരിപ്പുണ്ട്, ഓരോ കെട്ടുകളായിട്ട്. ഞാൻ ചോദിച്ചതുപോലെ നമ്മൾ അവരോട് അന്നേരം ചോദിച്ചു, ആ ചേച്ചി ഉണ്ടായിരുന്നു, ഇതുപോലെ നമ്മളെ വല്ലതും വെച്ചേക്കുന്നതാണോ? അതല്ല, ഇതൊന്നും അല്ലെന്ന് പറഞ്ഞു. ഒരു 100-150 കാണും ഈ 4 കിലോ 5 കിലോ കൊള്ളാവുന്ന കവറുകൾ മൊത്തം ആ ഷെൽഫുകളിൽ മൊത്തം വെച്ചിട്ടുണ്ട്. ഈ തറ പൊട്ട് കണ്ടപ്പം തന്നെ എനിക്ക് സംശയം തോന്നിയായിരുന്നു.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പുരോഗതി? ഈ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ അത് ഏതുവരെയായി?
ഭദ്ര, ഈ മൃതദേഹം എടുക്കാനുള്ള ഘട്ടം രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഏതായാലും മനുഷ്യന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തതായിട്ടാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പൂർണ്ണമായി തന്നെ എടുത്തിട്ടില്ല. പകുതി കുഴിച്ചപ്പോൾ, വീടിന്റെ മുറിയിലെ പകുതി കുഴിച്ചപ്പോൾ തന്നെ മനുഷ്യന്റെ എന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും പോലീസ് പൂർണ്ണമായും തന്നെ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മുമ്പ് ഒരു സംശയം മാത്രമാണ് ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകം നടന്നു എന്ന് തന്നെ ഒരു പോലീസ് നിഗമനത്തിലേക്ക് എത്തിയത്. ഇതിപ്പോൾ പൂർണ്ണമായി തന്നെ ഈ മനുഷ്യന്റെ സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഈ പൂർണ്ണമായും തന്നെ ഈ വിജയന്റെ മൃതദേഹം പുറത്തെടുത്ത ശേഷം അടുത്ത ഘട്ട നടപടി 2016 കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സ്ഥലത്തേക്കെത്തി അവിടെയുള്ള തൊഴുത്തിലായിരുന്നു ഈ കുഞ്ഞിനെ കുഴിച്ചു മൂടിയെന്നാണ് അവർ മൊഴി നൽകിയിരിക്കുന്നത്. ഈ കുഞ്ഞിനെ എടുക്കാനുള്ള നടപടി ഇന്ന് ആരംഭിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് മാർച്ച് 2-നാണ്. മാർച്ച് 2-ന് മോഷണ കേസിൽ ഈ നിതീഷും അതോടൊപ്പം തന്നെ വിഷ്ണുവിനെയും കട്ടപ്പനയിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരാണ് പോലീസിനെ പിടിച്ചു നൽകിയത്. ഈ മോഷണ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഈ സംശയാസ്പദമായ കാര്യങ്ങൾ സംസാരിക്കുന്നത്. തുടർന്ന് ഈ നിതീഷിന്റെ വീട്ടിൽ, ക്ഷമിക്കണം, വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നു. തുടർന്ന് ഈ വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു. പെങ്ങളും അതോടൊപ്പം തന്നെ അമ്മയും ഈ വീടിനകത്തുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഈ അസ്വാഭാവികമായ ഒരു സംശയമുണ്ടായത് പോലീസിന്. പിന്നീട് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് കൊലപാതകത്തിലേക്ക് പോലീസിന് എത്താൻ സാധിച്ചത്. ഈ പിന്നീട് ഈ മോഷണക്കേസിൽ അറസ്റ്റിലായ പ്രതിയെ നിതീഷിനെ ഇവിടുന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം നിതീഷിനെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്തു. ഈ ചോദ്യം ഇടുക്കി SP അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് ഈ ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്തതിൽ തന്നെ നിതീഷ് കുറ്റം സമ്മതിച്ചു. ഇതേ തുടർന്ന് ഇന്നലെ കോടതിയിൽ വീണ്ടും FIR ഇട്ട കോടതിയിൽ ഹാജരാക്കി നിതീഷിനെ ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങി. ഇന്ന് രാവിലെയോടെ 9 മണിയോടെ കാക്കാട്ടുകടയിലെ വീട്ടിലെത്തി ഇവിടെ വന്ന് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഏതായാലും
ബിനീഷ്, നമുക്ക് ഈ ഒരു ബൈറ്റ് കേൾക്കുമ്പോൾ നമുക്കതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ഇതിലൊരു ആഭിചാര പ്രവർത്തികളൊക്കെ നടന്നിട്ടുണ്ട് എന്നൊരു സൂചന ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് ചില നിഗൂഢതകൾ കൂടി ഇവർ പറയുന്നുണ്ട്. അതായത് ഇവർ വീടന്വേഷിച്ച് വരുമ്പോൾ ഇവർ 3 പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, സ്ത്രീകളുടെ സാന്നിധ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിതീഷ് എന്ന് പറയുന്നത് ഇവരുടെ ബന്ധുവാണ് എന്നുകൂടി ഈ അയൽവാസി ഇപ്പോൾ നമുക്ക് തന്ന ബൈറ്റിൽ പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതായത് തുടക്കം മുതൽ ഇവരിൽ ഒരു സംശയം നാട്ടുകാർക്കുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത്തരത്തിലൊക്കെ ഒരു സംശയം തന്നെയാണ് ഇപ്പോഴും നാട്ടുകാർ പറയുന്നത്. കാരണം ഈ വീട് വാടകയുമായി ബന്ധപ്പെട്ട് ഒരു ഓട്ടോ ഡ്രൈവറാണ് ഈ ബാബു എന്ന ആളടുത്ത് കടയിലെത്തിക്കുന്നത്. ബാബുവിന് ഈ ജംഗ്ഷനിൽ തന്നെ ഒരു മുറുക്കൻ കടയാണുള്ളത്. ഈ കടയിലെത്തിക്കുന്നു. തുടർന്ന് ഇവിടെ നിന്ന് ഈ വീട് കാണിക്കാനായി ബാബു വീട് കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് ഇവർക്ക് വീട് ഇഷ്ടപ്പെട്ട ശേഷം തന്നെ അവിടെ നിന്ന് വാടക എഗ്രിമെന്റ് എല്ലാം ചെയ്ത ശേഷം ഈ മൊത്തം 3 പേരാണ് അവിടെ താമസിക്കുന്നത്. അമ്മ ചിലപ്പോൾ വരും എന്ന് മാത്രം പറഞ്ഞിരുന്നു. ഈ നിതീഷ് തന്റെ ബന്ധുവാണെന്നാണ് ഈ ബാബുവിനോട് വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്ന് വീട് കൈമാറുകയും ചെയ്തു. എന്നാൽ ഈ വീട്ടിൽ സ്ത്രീകൾ താമസിക്കുന്നത് ഈ സമീപവാസികൾക്ക് പോലും അറിയാൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഈ സമീപവാസികൾ പറയുന്നത്. വളരെ ഞെട്ടലോട് തന്നെയാണ് ഇവർ ഈ കൊലപാതകം വളരെ ഞെട്ടലോട് തന്നെയാണ് കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാവിലെ മുതൽ നിരവധി ആളുകളാണ്, സമീപവാസികൾക്കും നിരവധി ആളുകളാണ് ഈ വീടിന്റെ ഭാഗത്ത് തടിച്ചു കൂടിയിരിക്കുന്നത്. ഇത്തരത്തിൽ കേട്ടപ്പോൾ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് പഞ്ചായത്ത് മെമ്പർ അടക്കം നമ്മളോട് വ്യക്തമാക്കിയത്. മെമ്പർ വീട്ടിൽ പോയപ്പോൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ മെമ്പർ വീട്ടിൽ പോകുമ്പോൾ തന്നെ വീടിന് മുകളിൽ മൊത്തം വലിച്ചുവാരിയ നിലയിലും അതോടൊപ്പം തന്നെ പൂജാ കർമ്മങ്ങൾ നടന്ന ആഭിചാര ക്രിയകൾ, അതുപോലെ മന്ത്രവാദം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നുവെന്നാണ് ഈ മെമ്പർ വ്യക്തമാക്കിയത്. കാരണം ഭദ്രകാളിയുടെ ചിത്രം വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ പൂജയ്ക്കായി പ്രത്യേക മുറികൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെയാണ് മെമ്പർ നമ്മളോട് വ്യക്തമാക്കിയത്. അവിടെ ആഭിചാര അല്ലെങ്കിൽ മന്ത്രവാദം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നുവെന്ന് മെമ്പർ അടക്കം വ്യക്തമാക്കിയത്. ഇതൊക്കെ തന്നെയാണ് പോലീസിനും ഒരു സംശയം ഉണ്ടായത്. നരബലി അടക്കമുള്ള സംശയം പോലീസിനുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ നിതീഷ് മൊഴി നൽകിയ പ്രകാരം ആദ്യത്തെ മനുഷ്യന്റെ എന്ന് സംശയിക്കുന്ന മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും പൂർണ്ണമായി തന്നെ എടുക്കാനുള്ള ഒരു നടപടി പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനുശേഷം ബാക്കി 2016 കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് ആ വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ഇന്നും ആ കുഞ്ഞിന്റെ മൃതദേഹം എടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് ഇന്നൊരു പോലീസിന്റെ നീക്കം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ബിനേഷ് ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതകത്തിൽ പ്രതി നിതീഷുമായുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. കൊലപാതകത്തിനായി ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ വിജയന്റെ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ചില വെളിപ്പെടുത്തലുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് വീടിനുള്ളിൽ പൂജകൾ നടന്നതിന്റെ സൂചനകൾ ലഭിക്കുന്നുണ്ടെന്ന് പഞ്ചായത്ത് മെമ്പർ രമ കേരള വിഷനോട് പ്രതികരിച്ചിരുന്നു. അതുപോലെ തന്നെ വീട് വാടകയ്ക്കെടുത്തപ്പോൾ വിജയനും വിഷ്ണുവും നിധീഷും കൂടിയാണ് എത്തിയത്. നിതീഷ് തങ്ങളുടെ ബന്ധുവാണെന്ന് കള്ളം പറഞ്ഞു എന്നാണ് അയൽവാസി ബാബു വ്യക്തമാക്കുന്നത്. അയൽവാസികളുമായി വലിയ അടുപ്പമൊന്നും ഇവർക്ക് ഉണ്ടായിരുന്നില്ല എന്നും ബാബു പറഞ്ഞു.